റോഡില്ലെങ്കിൽ വോട്ടില്ല. കാൽനട യാത്ര പോലും ദുഷ്കരമായ റോഡ് ഗതാഗതയോഗ്യമാക്കാത്ത പക്ഷം വോട്ട് ബഹിഷ്കരിക്കുവാനൊരുങ്ങി നാട്ടുകാർ. കട്ടപ്പന നഗരസഭ 4-ാം വാർഡിൽ ഉൾപ്പെട്ട വെള്ളയാങ്കുടി പാലത്തിനാൽപ്പടി മടുക്കക്കുഴിപ്പടി റോഡാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. കട്ടപ്പന നഗരസഭയുടെ ഭാഗമെങ്കിലും കാൽനട യാത്ര പോലും ദുഷ്കരമായ സഞ്ചാരപാതയാണ് വെള്ളയാങ്കുടി മടുക്കക്കുഴിപ്പടി നിവാസികൾക്കുള്ളത്. 2 വർഷത്തോളമായി ദുർഘടമായിരിക്കുന്ന റോഡിൽ അപകടങ്ങളും തുടർക്കഥയാണ്. കയറ്റിറക്കം വരുന്ന 500 മീറ്റർ ദൂരമാണ് ഏറെ തകർന്നിരിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടം വിളിച്ചാൽ ഓട്ടോറിക്ഷ പോലും എത്താൻ സാധിക്കാത്ത അവസ്ഥയായതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധ സ്വരം കടുപ്പിക്കുന്നത്. ഏറെ ശോചനീയാവസ്ഥയിലായ റോഡ് നന്നാക്കാതെ വോട്ട് നൽകില്ലെന്നും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലുമാണ് പ്രദേശവാസികൾ.
റോഡിന്റെ കാര്യം വളരെ കഷ്ടത്തിലാണ്. ഈ റോഡ് മൊത്തം പൊളിഞ്ഞു പോയിട്ട് ഞങ്ങളുടെ കൊച്ചുങ്ങൾ പോലും റോഡിൽ വീഴുവാണ്. അതുപോലെ ബൈക്ക് വരാൻ പറ്റുകയില്ല, സൈക്കിൾ പോലും വരാൻ പറ്റുകയില്ല. ഞങ്ങൾക്ക് ഈയിടെ അപകടം ഉണ്ടായി, ഇവിടെ ഒരു വണ്ടി വന്ന്. അതുകൊണ്ട് വളരെ കഷ്ടത്തിലാണ്. പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ മടുത്തു. ഇനി ആർക്കും വോട്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. നമ്മൾ തന്നെ ഇത് നന്നാക്കാനാണ് പറയുന്നത്. അതൊന്നും നടപ്പാകുന്ന കാര്യമില്ല. ഞങ്ങൾക്ക് വീട് പോലും നടക്കാൻ മാർഗ്ഗമില്ല. ഒരു കൂലിപ്പണി പോലും ചെയ്യാനുള്ള അവസ്ഥയിലല്ല. സ്കൂൾ വണ്ടിയാണെങ്കിലും ഇതിലെ വന്ന് പോകുന്നത് വളരെ പേടിച്ചിട്ടാണ്, കഷ്ടത്തിലാണ്. അതുകൊണ്ട് ഇതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് എടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യും.
ഞങ്ങൾ ഇപ്രാവശ്യം ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആര് സഹായം ചെയ്യാമെന്ന് പറഞ്ഞാലും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. ഈ വഴി നന്നായി കിട്ടുകയാണെങ്കിൽ പിറ്റേ ദിവസം ഞങ്ങൾ വോട്ടാണെങ്കിൽ ഞങ്ങൾ ചെയ്യാം. വർഷമായിട്ടിലധികമായി ഇങ്ങനെ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയുന്നു.
കഴിഞ്ഞ ദിവസവും ഈ ഭാഗത്ത് ഒരു ബൈക്ക് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇറക്കപ്പുറമായ ഭാഗത്ത് കല്ലുകൾ റോഡിൽ നിരന്നു കിടക്കുന്നതും റോഡിലെ വലിയ കുഴികളുമാണ് അപകടം ഉണ്ടാകുവാൻ കാരണം.
മന്തിക്കാനം തൊട്ട് പാലത്തിനാപ്പടി വരെ ഇവിടുത്തെ റോഡ് മൊത്തം പോയി കിടക്കുകയാണ്. അവിടെ നടക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലത്തെ അവസ്ഥയാണ്. സ്കൂൾ വണ്ടി പോകുമ്പോഴും പിന്നെ അവിടെ വണ്ടി നിന്ന് പോയാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കാൻ ഭയങ്കര പാടാണ്, പിന്നെ കയറി പോരുന്നില്ല.
സ്കൂൾ ബസ്സിലും കാൽനടയായി നിരവധി വിദ്യാർത്ഥികളും കടന്നുപോകുന്ന പാതയാണിത്. കഴിഞ്ഞ ദിവസം കയറ്റത്തിൽ വെച്ച സ്കൂൾ ബസ് ഗട്ടറിലകപ്പെട്ട് നിന്നുപോയതിനെ തുടർന്ന് നാട്ടുകാർ തള്ളിയാണ് യാത്ര തുടരുവാൻ സാധിച്ചത്. കൂടാതെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡിൽ ഇളകിക്കിടക്കുന്ന കല്ലുകൾ വഴിയാത്രികരുടെ മേൽ പതിക്കുന്നതും പതിവാണ്. 150ഓളം കുടുംബാംഗങ്ങൾ ആശ്രയിക്കുന്ന ഈ റോഡ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം വോട്ട് ബഹിഷ്കരിക്കുന്നതടക്കമുള്ള പ്രത്യക്ഷ പ്രതിഷേധ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Kattappana.